ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് എൻ്റെ പുത്രി വന്നിട്ടുണ്ട്, ഇളയവള്. അപ്പം ഞാൻ ഇത്തിരിപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് മീൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മളിവിടുത്തെ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. മടുത്ത് ഭയങ്കര ചൂട്. വൃശ്ചികം കഴിഞ്ഞ്, വൃശ്ചിക മാസം കഴിഞ്ഞല്ലോ അല്ലേ? മിനിങ്ങാന്നായിരുന്നല്ലോ മകരവിളക്ക്. അപ്പം മീനൊക്കെ വാങ്ങിച്ച് നമുക്ക് മീനൊക്കെ ഒന്ന് നോക്കാവേ. ഇത് കണ്ട ഗൈസ്, 50 രൂപ, കുഴപ്പമില്ല. 50 രൂപയ്ക്ക് കോക്കോലക്കരുവാരോ, ഇത് കുഴപ്പമില്ല കേട്ടോ. 50 രൂപയ്ക്ക് നല്ല സഹായമുണ്ട്. ഇത് 50 രൂപ. ഇപ്പോൾ ഞങ്ങളിവിടെ പഴങ്കഞ്ഞി കുടിക്കാറുണ്ട് ചില ദിവസമൊക്കെ. അപ്പോൾ ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കാൻ നല്ലതായിരിക്കും. ഉണക്കമീൻ വറുത്ത് പഴങ്കഞ്ഞി കുടിക്കുക, തൈരൊക്കെ ഒഴിച്ച് മോര് കറി തലേ ദിവസത്തെ. അപ്പം 100 രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ, അല്ലേ? അത്യാവശ്യം നല്ല. ഞാനിപ്പം പോകുമ്പോൾ ഇതുപോലെ തിരിച്ച് വാങ്ങിച്ചോണ്ട് പോകും. പിന്നെ നമ്മൾ വാങ്ങിയത് സാധനം, ഇത് നമ്മൾ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ചൂര 130 രൂപയാണിത്, തലയോടുകൂടി വാങ്ങിച്ച്. അപ്പം അതിൽ അമ്മച്ചി ഇച്ചിരി മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നേ, അപ്പം അതോടുകൂടിയൊക്കെ തന്നു. എന്താ അയ്യോ തറയിൽ പോയോ? കൊള്ളാം കേട്ടോ, 130 രൂപയ്ക്ക് കൊള്ളാം. എന്താണ്ട് ഒരു വലിയൊരു തലയാണ്, മുളകിട്ട് വയ്ക്കണം. അപ്പം അത് വാങ്ങിച്ച്. പിന്നെ ഇനി എന്തിനു വാങ്ങിച്ച് ഞാൻ അടുത്ത് കൈയിട്ടിട്ട്. പിന്നെ നമ്മൾ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ചീര കണ്ടോ, പച്ച ചീര 40 രൂപയ്ക്കാണ് ഒരേ കെട്ട്. ഒരു കെട്ട് 20 രൂപ, ഒരു കെട്ട് 20 രൂപ. അപ്പം അത്യാവശ്യം അത് കുഴപ്പമില്ല. ഇവിടെ ഇതൊക്കെ വെച്ചാൽ ഞാൻ തന്നെ കഴിക്കണം, ഈ പിള്ളേരാരും കഴിക്കൂല. പക്ഷെ നല്ല പച്ച ഗ്ലാസ് കഴുകാതെ വെള്ളം കുടിക്കരുതേ, ഗ്ലാസ് കഴുകിയിട്ട് വെള്ളം കുടിക്കണം. പിന്നെ ഇതെന്താ, നമ്മളെ മീൻ കവർ വല്ല മിസ്സായോടാ? ഇല്ലല്ലോ. നല്ല ഒന്നാം തരം കപ്പ, വേവണ കപ്പയാണ്. അയാൾ നമ്മളെ പറ്റിച്ച് വേരൊക്കെ എടുത്ത് വെച്ച് തന്നു കേട്ടോ. പിന്നെ തല്ല് പിടിക്കാൻ വയ്യാത്തോണ്ട് കൊണ്ടുവന്നു. നമ്മളും പൈസ കൊടുത്തിട്ടല്ലേ സാധനം മേടിക്കണേ. അത് ഈ ഒരു കിഴങ്ങ് വേരെന്ന് പറഞ്ഞെടുത്ത് തന്നിട്ട് ആ കിഴങ്ങ് ഞാൻ മാറ്റി വാങ്ങിച്ചു, കപ്പ മാറ്റി വാങ്ങിച്ചതാണ്. നമുക്ക് വെറും പന്ന കിഴങ്ങെടുത്ത് തന്നു. 2 കിലോ ആണത്. നോക്ക്, 2 കിലോ. ഇത് എന്തോ ചെയ്യണമെന്തോ. 2 കിലോ ഭയങ്കര നഷ്ടം. 1 കിലോ വാങ്ങിക്കണ അത്രേ ഉള്ളൂ. 2 കിലോ ഭയങ്കര നഷ്ടം അത് കേട്ടോ. അതെന്താണ് ഇങ്ങനെയെന്ന് അറിയാൻ വയ്യ. പക്ഷെ അതേസമയം 1 കിലോ കിഴങ്ങ് കണ്ടാൽ ഇവിടെ കിടപ്പുണ്ട്, അത് 1 കിലോ ആണ്. ഇതൊരു കിലോ ആണ്, അത് ഒരുപാടുണ്ട്. ഞാനത് തികയില്ലെന്ന് പറഞ്ഞിട്ട് 2 കിലോ കൂടെ വാങ്ങിയത്. കിലോയ്ക്ക് 50 രൂപ, 1 കിലോ കപ്പ 50 രൂപ. ഇതെന്താ 2 കിലോ എനിക്കറിയാൻ വയ്യ അതെന്താന്നുള്ളത്. അങ്ങനത്തെ തൂക്ക് എന്താണെന്ന് അറിയാൻ വയ്യ.
ചിലർ വാങ്ങിയാൽ ഇത്തിരിയൊക്കെ തരും. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് 50 രൂപയ്ക്ക് മത്തി കാണിച്ചു തരാവേ. നല്ല പിടയ്ക്കണ മത്തി. പിടയ്ക്കണണ്ടാ പിടയ്ക്കണണ്ടാ. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു എനിക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ നല്ല മീൻ. അപ്പോൾ ഇനി 2-3 ദിവസത്തേക്ക് എന്തായാലും മീൻ മേടിക്കാൻ പോകണ്ട. ഇത് 50 രൂപയ്ക്കാണ്. നോക്ക്, നല്ലല്ലേ മത്തി, നല്ല പിടയ്ക്കണ മത്തി. പിന്നെ അതുപോലെ തന്നെ ഇനി കാണിച്ചു തരാം. ഇതും കൂടെ ഉണ്ട്. മീനൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ നാട്ടിൽ ലാഭമാണ് കേട്ടോ. 100 രൂപയ്ക്കൊക്കെ മീൻ വാങ്ങിച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ദിവസം ഓടും. ഇത് 100 രൂപ. വേണ്ട, 100 രൂപ കൊഞ്ച്. നല്ല നല്ല കൊഞ്ച് കേട്ടോ. നല്ല വെള്ളക്കൊഞ്ചൊക്കെ ഉണ്ട്. ഇത് കായൽ കൊഞ്ചൊക്കെ ഉണ്ട് ഇതിനകത്ത്. നല്ല നല്ല കൊഞ്ചാണത്. അപ്പം 100 അല്ല 100 200. ഈ മീൻ 50 രൂപ വെച്ചായുള്ളൂ. 130 രൂപ. അത് 500 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ല മീൻ മേടിക്കാം. നമ്മൾ ചൂര ഇന്ന് വയ്ക്കും. മീനമ്മ ചോദിക്കട്ടോ, എൻ്റെ മുട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീനമ്മ ചൂര വെക്കണോ? ഏതാ ഇത്? ഞാൻ ഒന്ന് നോക്കിക്കേ. ചൂര വേണോ ചിക്കൻ വേണോ? ചൂര മതിയോ? ആ അതെന്താ ചൂര മതി. ആളുണ്ടല്ലോ, ലിവറിൻ്റെ ആളാണേ. അപ്പം ഞാൻ ഒരു കോഴിയെ വാങ്ങിച്ചിട്ടുണ്ട്. 2 കിലോ ഉണ്ട്. നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട് 2 കിലോ വേണം. ഇത് ഇനി അടുത്ത സംഭവം കാണിച്ചു തരാം എന്താന്നുള്ളത്. ഇതെന്താ സംഭവം?
അതൊരു ചൂര.
ആ ചൂര. ആ ആളുണ്ടല്ലോ, ആള് ലിവറിൻ്റെ ആളാണ് കേട്ടോ. ലിവർ ഇതിപ്പോൾ തിരിച്ച് ഒരു 3-4 കവറാക്കി അങ്ങ് വയ്ക്കും. എന്നിട്ട് കുറേശ്ശെ നമ്മളെടുക്കും. ഇത് എപ്പോഴും കിട്ടൂല, ചിലപ്പോഴൊക്കെ കിട്ടുള്ളൂ. ഇത് ഒരു കിലോയ്ക്ക് 170 ലിവർ മാത്രം. അപ്പം ഇത് നല്ല കുരുമുളകൊക്കെ അരച്ച് പുരട്ടി ആയിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്താൽ കഴിച്ചോളും. ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ പിള്ളേർക്ക്. ഇത് വരട്ടി കൊടുത്താൽ ഇഷ്ടമാണ്. അത് ഞാൻ വരുമ്പോഴും മാത്രം, ഞാൻ നാട്ടിൽ വരുമ്പോഴും മാത്രമല്ലേ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ. അപ്പം ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയൊക്കെ കൊടുക്കും. അതവിടെ ഇരിപ്പുണ്ട്.
ആളെൻ്റെ അടുത്ത് പറയണേ, ഞാൻ പറഞ്ഞു വരാം കുക്ക് ചെയ്യാൻ വരാം, എനിക്കൊന്നും പറ്റില്ല, ഞാനേ ഇച്ചിരി ഉറങ്ങാൻ വന്നതാണെന്ന്. അവിടെ രാവിലെ 6 മണിയാകുമ്പോൾ എഴുന്നേക്കും ആള്. എഴുന്നേറ്റ് കൊച്ചിന് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുക്കിങ്ങും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ചേച്ചി വയ്യാതിരിക്കുന്നു. അപ്പോൾ നല്ല ആള് നല്ല ടയേർഡാണ്. അപ്പം നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴല്ലേ അവർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇനി നമ്മൾ ഈ ചിക്കനും ഇതൊക്കെ വെക്കട്ടെ. അപ്പം ടാറ്റാ ബൈ ബൈ. ചിക്കൻ കഴിച്ചോണ്ട് വേണ്ടെന്ന് ഗൈസ്. പിന്നെ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെയും ചിക്കനും കിഴങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ലിവർ പറക്കി തരട്ടെ. അതുകൊണ്ട് കൊന്നാറ് താവമാണ്.
ഇതാണ്.
ഇത് ചാള മത്തി, പിന്നെ എൻ്റെ ചെമ്മീനൊക്കെ കൊണ്ട് ഇത് കറി വെക്കണോ?
ഇത്.
ചെമ്മീൻ കറി വേണോ? അപ്പം ചെമ്മീൻ കറി മതിയെന്ന്. അപ്പം ചൂര മേടിച്ച്.
ഇതാണ്. നീ എപ്പോ എടുത്തത്?
അതിങ്ങനെ നമുക്ക് കാണിച്ചു തരാം. അത് ആ അടപ്പിന് ചൂര 130 രൂപ.
അതിൽ പരുവുണ്ടോ അതിൽ?
പരു ഉണ്ടായിരുന്നു. അത് മോക്ക് പരു ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ്.
പരു ഞാൻ കൊണ്ടുപോവാ.
കൊണ്ടുപോകണോ? അന്നാ കൊണ്ടുപോയി.
നിങ്ങളെ മോനിഷ്ടമാണ്.
അപ്പം എന്നാ കൊണ്ടുപോയി. കണ്ടോ,
തരാതാണ്.
മോന് ഇഷ്ടമായതുകൊണ്ട് പരു ഞാൻ കൊണ്ടുപോകാം. മീനോടെ കൊണ്ടുപോയിക്കോ,
മീൻ വേണ്ട.
കൊണ്ടുപോയിക്കോ.
പരുവുണ്ടോ?
പരുവുണ്ട്. മീനിൻ്റെ മുട്ട കൊടുത്താൽ മതി അവൾക്ക്. പിന്നെ ഇതവൻ തന്ന് ഇട്ട് തന്നല്ലേ മക്കളെ, ഞാൻ ചോദിച്ചത്.
ഇത് ചോദിച്ചു വാങ്ങിച്ചത്. ഇത് ഇവിടെ കിട്ടും, സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടുമോ? സെപ്പറേറ്റ് കിട്ടുമോ പരു?
ഇത് നിനക്ക് ഇഷ്ടമല്ലേ? അപ്പം മീൻ അമ്മ പറഞ്ഞ്, ആ അമ്മ പറഞ്ഞ് തലയും കൂടെ മക്കളെ തല മീൻ മേടിക്കണേ ഇതുകൂടെ ഇട്ട് തരാമെന്ന്.
എനിക്കതാണ്. അല്ലാതെ കിട്ടൂലല്ലേ പരു വാങ്ങാൻ?
ആ കിട്ടും, പൈസക്ക് കൊടുക്കും.
അത് തന്നെ കിട്ടുമെങ്കിൽ വാങ്ങുമായിരുന്നു പൈസക്ക്.
ഇതിപ്പോൾ ഇത്രയുണ്ട്. ഇതിന് നല്ല നോക്കിയൊക്കെ എടുക്കണം. ഇതിന് ഓ നല്ല നോക്കി എടുത്തിട്ട്
നല്ലതാക്കി എടുത്തു തരുമോ? അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഫ്രൈ ചെയ്ത് തന്നാൽ മതി. അങ്ങോട്ട് പോയി തിന്നാൻ.
ഇവിടെ കൊച്ചിൻ്റെ അത്രയും മണം അടിച്ചിട്ട് ഓടി വരും.
അപ്പം ഞാൻ കൊണ്ടുപോകും.
പിള്ളേരെല്ലാം മണം അടിച്ചിട്ട് വരും.
നമ്മളിത് തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ വൃത്തിയായി ക്ലീൻ ചെയ്ത് തരാം
ഇത് തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പരുവടി.
തന്നെ. നിനക്ക് ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ആശ. ഇപ്പൊ മൂത്താളിപ്പോ പിണങ്ങുവേ. മൂത്താള് പറയണ എന്താ, മോള് വന്നപ്പോ എല്ലാം വാങ്ങിച്ച് വെച്ചു കൊടുക്കണം, നമ്മളെ പുച്ഛാന്ന് പറയും. പാവം വല്ലപ്പോഴാ വരണല്ലേ. എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല ഈ കുട്ടികൾക്ക്. അപ്പം ഞാൻ എൻ്റെ മോള് വരണല്ലേ എന്ന് വെച്ചിട്ട് ഒത്തിരിച്ച് എല്ലാം വാങ്ങിയാണ്. മോളെ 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 അമ്മ, ചേച്ചി വന്നാൽ നുള്ളിത്തരും. മോളെ അമ്മ നീ വന്നിട്ട് മോളെ അമ്മ. ഇപ്പൊ അന്നിവിടെ കറിയൊന്നും ഇല്ല, നമുക്കിന്ന് കറിക്കാൻ കഴിക്കാൻ, അയ്യേ സോറി, കറിക്ക് നമുക്കിവിടെ കറിയില്ല. ഇന്ന് പാവയ്ക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. മത്തിയൊക്കെ എടുത്ത് വെക്കാം, അടുത്ത ദിവസം വെക്കാം. ഇത് ഫ്രൈ ചെയ്ത് വെക്കാം.
കൊഞ്ച് കറിയും അത് വൃത്തിയാക്കി തന്നാൽ കൊണ്ടുപോയി
ഇതാണ്
ഇവിടെ വേണോ? വേണമെങ്കിൽ നോക്കാം. ആ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
മക്കൾക്ക് മക്കൾക്ക് ഇഷ്ടമായോണ്ടമ്മ ലിവർ അവരാരും തിന്നൂലല്ലേ?
ലിവറാരും തിന്നും.
തിന്നൂല. അപ്പം ഇന്നിപ്പോൾ എന്തൊക്കെ കറി വേണം? ചെമ്മീൻ കറി വേണം, പിന്നെന്തിനാ
കൊച്ചുങ്ങൾക്കാണെങ്കിൽ വരട്ടില്ല.
ഇച്ചിരി കൂടെ വരട്ടാം. ഒക്കെ ഞാൻ കപ്പ പുഴുങ്ങിയിട്ടില്ല. മോളെയും മോനുണ്ട് എടുത്തോളെ. വായോ, ഒരു പണിയുണ്ടേ.
കാല് കുറഞ്ഞോ അവിടെ?
കാല് പറഞ്ഞ തുറന്നു കൊടുക്ക.
കാല് കുറഞ്ഞോ അവിടെ?
കാലുണ്ട് കുറേ നല്ല
നീ വാ വളയമ്മ, എനിക്ക് ഇത്തിരി ചെമ്മീനൊന്നുള്ളി തരും. ഇവിടെ ഇരുന്നിട്ട്
കാല് ഇനി ഞാൻ ഇത് മരിക്കുന്നവരെ ഇതിന്നെ
അവിടെ ലോഡ് കയറുന്ന അവിടെ ലോഡ് കയറുന്ന.
ഞാൻ എനിക്കിപ്പോ പോയി 5000 രൂപ ടെസ്റ്റ്.
ആശുപത്രി പോയാ?
ഓ, ഞാൻ ലാബിൽ പോയിട്ട്
ഇവിടെ പോയാ? ആർമിയിലാ പോയ ഭഗവാനെ പൈസ.
ആർവിയില് എന്ന് എഴുതി തന്നു വെളിയിലേക്ക് സ്കാനിങ്ങിന് 5000 രൂപ.
പിന്നെ ആ 5000 രൂപ മൊത്തത്തിൽ.
രണ്ട് കാൽ വെരിക്കോസിന്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ അതിന് ഡോക്ടർ എഴുതി തന്ന്.
ആ
അപ്പൊ വീഡിയോ ഇപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞില്ല,
ആ
അപ്പൊ തിരിഞ്ഞില്ലേ, കുഴപ്പമില്ല. അപ്പൊ അത് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോ എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല. ഇനി തിങ്കളാഴ്ച അല്ല 31-ാം തീയതി 2 മണിക്ക് അല്ലേ? അപ്പോൾ 31-ാം തീയതി.
31-ാം.
അപ്പൊ ഒരുപാട് സമയമെടുത്താണ് ചെയ്യുന്നതെന്ന്.
ഇവിടെ ഇല്ലേ?
നിങ്ങളെ കണ്ടിട്ട് കൊറേ ദിവസമായല്ലേ? നിങ്ങളൊക്കെ ഇന്നലെ വരായിരുന്നു.
ഞാനാ കാല് പിന്നെ അവക്കൊന്നും വരില്ലേ?
പൊന്നു വന്നില്ലേ? പൊന്നു വന്നില്ലേ? പൊന്നുവിനെ ഞാൻ വിചാരിച്ചു പൊന്നുവിനെ കൊണ്ടുവന്നില്ലേ?
ഇന്നലെ അവൻ്റെ കല്യാണം പാറയിലെ ബിന്ദുവിൻ്റെ മോളാ.
പൊന്നു കല്യാണത്തിൽ പോയി. ഇനി ഒരു ദിവസം വരുമ്പോ കൊണ്ടുവരാം. പൊന്നു കല്യാണത്തിൽ പോയതുകൊണ്ടാണ്
നിങ്ങളൊരു ദിവസം
വരാം.
കൊണ്ടുവരാതിരുന്നത്.
ഇനിയിപ്പോൾ ശോഭ പോകുമ്പോൾ വരുമല്ലേ?
ചേരുന്നുണ്ടല്ലേ കളറ് കറുത്ത? ഞാൻ കൊണ്ടുവന്നാണ് ഈ ടോപ്പ്.
അങ്ങനെ.
കൊള്ളാം.
അന്ന് കൊണ്ടുവന്നു. ഇതാണ് ഇന്നലെ ഇറച്ചിയായിരുന്നു ഇന്ന് രാവിലെ നമ്മൾ കഴിച്ചു.
അവക്ക് ഇറച്ചി ഇതൊന്നും വേണ്ടാന്ന്. ഞാൻ ഇന്ന് എൻ്റെ മോള്, ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടി വരണല്ലേ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന്.
അന്നെടുക്കും. ഓ,
ചെമ്മീന് മീൻ.
അതെന്റെ കുട്ടി
ഇവിടെ ഇരുന്ന, ഇവിടെ ഇരുന്നു. അവര് എന്തെങ്കിലുമൊക്കെ ഉണ്ടാ.
നിങ്ങളെ കാല് നീട്ടിയിരുന്നേ.
അവക്ക് ഈ ലിവറൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
കാല് നീട്ടി നോക്കണം. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. ഇന്നലെ പോണ്ടായിരുന്നു ശോഭ. എൻ്റെ പൊന്നേ, ഞാൻ ഇന്ന് അരമണിക്കൂർ പോലും ഉറങ്ങിയില്ലേ.
കാല് വയ്യ പാവം ചേച്ചി.
ഞാൻ ഇവിടെ ഇരിക്കാം.
പറ്റൂലേ? പറ്റൂല്ലെങ്കിൽ വേണ്ട, ഞാൻ നുള്ളിക്കോളാം.
മുല്ല ഇരുന്നല്ലേ നുള്ളണ.
ചേച്ചിക്ക് നിന്നുള്ള പണി വെരിക്കോസ് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ചെറുതായിട്ട് വരാൻ തുടങ്ങി.
അതെ, അരമണിക്കൂർ പോലും ഉറങ്ങിയില്ല.
അപ്പോൾ ഡോക്ടർ എനിക്ക് രണ്ട് കാലിലേക്കും തന്നു. എനിക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ കാല് തറയിൽ ചവിട്ടാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് വേദന വരും.
എല്ലാവരും ഉറങ്ങണം, ഞാൻ കിടക്കുന്നു ഇരിക്കുന്നു തുടച്ചടിച്ച് കിടക്കണം. ഇന്നലെ നീട്ടിക്കോണ്ട് തടവി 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 പൊന്നെ ഓടുമ്പോഴാ ഇങ്ങനെ ആകുമ്പോഴാണ് ഞാൻ കടിച്ച് തടവി മക്കളെ.
ഒരു രക്തോട്ടം ഉണ്ടാവണത് വരെ, പിന്നെ നമ്മൾ നടന്നൊന്ന് ഇതാവുന്നത് വരെ കാല് വേദനയാണ്. നമ്മളവിടെ നിന്നുള്ള ജോലിയല്ലേ, മണിക്കൂർ ഈ 19 വർഷം കൊണ്ട് നിന്ന് ജോലിയാണ്.
ഞാൻ ഓടുമല്ലേ കടിച്ച് തിരിഞ്ഞോണ്ട്
അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് തന്നെ വരുന്നത് കാലിൽ.
നീ ഇതും കൂടെ ഇങ്ങനെ മക്കളെ ഒരു പാത്രം
അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര വേദന, സഹിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും സ്കാൻ ചെയ്ത് മരുന്നെടുത്തിട്ട് പോകാം, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോയി പണിയെടുക്കാൻ പറ്റില്ല.
നിൽക്കല്ലേ നിന്നല്ലോ. ഡോക്ടർ പറഞ്ഞെന്തേരാണെന്നോ, കഴിയുന്നത് നിൽക്കല്ലേ ഒന്നു.
ആ എൻ്റെ അടുത്തും പറഞ്ഞു. പക്ഷെ നമ്മുടെ അടുത്തും പറഞ്ഞ് കഴിയുന്ന ഇരുന്ന് പണിയെടുക്കണം. പക്ഷെ ഇരുന്ന് പണിയെടുക്കണ പണിയല്ല, നമ്മൾ ഫുൾ ടൈം നിന്നിട്ടുള്ള ജോലിയാണ്. അപ്പം നമുക്ക് ഇരിക്കാനോ റെസ്റ്റോ ഒന്നും കിട്ടില്ല.
അത് നന്നായി
നാട്ടിൽ വരുമ്പോഴുള്ള റെസ്റ്റാണ് നമുക്ക് കിട്ടണത്, അല്ലാതെ നമുക്കൊരു റെസ്റ്റും ഇല്ല.
സമാധാനം
അപ്പോൾ ഗെയ്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നീ അങ്ങ് കൊണ്ടിട്ടേ അങ്ങ് പോയി.
അപ്പം ഇനി നല്ല വീഡിയോ രണ്ട് ശുന്ദരി വന്നിട്ട് ശുന്ദരിക്ക് വേവിച്ച് കൊടുക്കട്ടെ. പാവം എൻ്റെ മോള്.
ബൈ.
ബൈ. ചീരയുടെ തണ്ട് വെച്ചിട്ട് ചെമ്മീൻ തീയൽ വെച്ച് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ആരും കഴിച്ചിട്ടില്ല എന്ന് പറയും. ഇത് ചെമ്മീൻ ഉള്ളി വെച്ചിട്ടുണ്ട് നമ്മൾ.
ചീര ഇത് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. മീനൂട്ടി കഴിച്ചിട്ടുണ്ടോ മക്കളെ തീയൽ വെച്ചിട്ട്? നമുക്കിന്ന് ചെമ്മീൻ വെക്കാം ഇത് ഇട്ടിട്ട്. ചേച്ചി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ചേച്ചി കാണിച്ചാ നമ്മളെ ചേച്ചി കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല. ആ, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഇല്ല. ആ.
നല്ല ടേസ്റ്റാണ്.
ആ.
ഇതിട്ടിട്ട് തീയൽ വെക്കും. നമ്മൾ ആ പടവലങ്ങ ഇട്ട് നമ്മൾ വെക്കൂലേ.
ഇല്ലേ? ഓ.
പിന്നെ തക്കാളി ഇടുക രണ്ടെണ്ണം ഫ്രിഡ്ജിനകത്ത്, പച്ചമുളക് ഇടും. ഇത് പക്ഷെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ബാക്കി ഇതിട്ട് ഇത്ര ഇട്ടിട്ട് നമ്മൾ തീയൽ വെക്കും.
ആ.
നല്ല ടേസ്റ്റാണ് ചേച്ചി.
ആ.
ഇതിട്ടിട്ട് തീയൽ വെക്കാൻ നമ്മളവിടെ കൂടെ കൂടെ വെക്കും. പക്ഷേ ഇത് ഇവിടുത്തെ ചെമ്മീനായതുകൊണ്ട് പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്.
ആ.
ഞാൻ എടുത്തിട്ട്
ചെമ്മീൻ തൊലക്കല്ലേ?
ചെമ്മീൻ തൊലയ്ക്കല്ലേ എന്ന് കണ്ട കുക്കിങ് ചെയ്യണ എൻ്റെ അടുത്ത് ചെമ്മീൻ തൊലയ്ക്കല്ലേ. ഇത് കറി വെച്ചിട്ട് അവളെ കൊണ്ട് കൂട്ടിയിട്ട് ഗൈസ് നിങ്ങൾ പറയണം കേട്ടോ. എൻ്റെ അടുത്ത് കൊണ്ട് തൊലച്ച് കളയല്ലേ അമ്മ ചെമ്മീനെന്ന് ഇതൊന്ന് ഇട്ടിട്ട്.
ആകെ ചെമ്മീൻ. ആകെ എത്തുപൂലല്ലേ ഉള്ളു.
ആകെ തിപ്പരിയുള്ള. അപ്പം അതിൽ ഇതൊക്കെ വാരിയിട്ടിട്ട് ചെമ്മീൻ ഇല്ലാണ്ടായി കളയല്ലേ എന്ന്. കറി കിടിലം കറി വെച്ച് തന്നാ തരീരോ? ആ കൈ കിടക്കണ മോതിരം ചോരി തരൂ.
കറിക്ക് വേണ്ടി മീന് മോതിരം കൊടുക്കാൻ.
എനിക്ക് ചെമ്മീൻ കറി വേണ്ട.
ചെമ്മീൻ കറി വേണ്ടെന്ന് മോതിരം തരൂലെന്ന്.
അപ്പൊ അവക്ക് കറി വേണ്ട.
പച്ചമുളക് ഇല്ലടാ മോനെ, ഇത് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വെച്ച പച്ചമുളക് എടുത്തോണ്ട്
ആ, മറ്റേതല്ലേ?
പച്ചമുളകിനെ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട് താഴെ. ഇത് അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ളതാണടാ, അത് ഉപ്പിലിട്ട് വെക്കണം. ഇതെന്റെ മീനുമോളടുത്ത് പോയപ്പോ നല്ല പാൽമുളക് കണ്ടാ നോക്കിക്കേ, നല്ല പാൽമുളക്. പക്ഷെ ഞാൻ ഇവിടെ നട്ട് കേട്ടാ മക്കളെ, പൊടിച്ച് കേട്ടാ, തൈ പൊടിച്ച്. ഓ ഇതിന്റെ വിത്തിട്ടിട്ട് പൊടിച്ച് അമ്മ ഉണക്കിയിട്ട് ഫ്രണ്ടിൽ നടണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ശോഭ, എന്നെ എല്ലാരും പിടിച്ചോണ്ട് പോവൂ.
അതാണ് അത് നോക്കിയാണ്, അത് നോക്ക് നോക്ക് നോക്ക്, അവരെവിടെ പോയിരിക്കും അവിടെ പോയി ചൊതുങ്ങി കിടക്കും.
ഇതെന്തൊരു പാട് ഇത് നോക്കാണ്ടി.
എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഗൈസ്.
എന്തരായാലും ഇത് കൊള്ളാം.
കിഴങ്ങ് കപ്പ അണ്ടെ മീനൂട്ടിന്റെ കുടല് വേവിച്ച് വെച്ച് പരിപ്പ് എൻ്റെ ഒരു കുടല
എന്റെ കുടല് വേവിച്ചത്.
കാണിച്ചിട.
എവിടെ?
മീനുവിന്റെ കുടലെടുത്ത് വേവിച്ചു.
അപ്പുറത്ത്.
നിങ്ങളെന്റെ കുടല് ഊരി എടുത്താ? അവരെന്റെ കുടലൂരി എടുത്ത് കുടൽമാല പുറത്തെടുത്ത് വേവിച്ച്.
കപ്പ കപ്പ വയ്ക്കാൻ പോണ്. എന്തോ വയ്ക്കാണ് മീനിന്റെ കുടല് വേവിച്ച് വെച്ചെന്ന് പറയാം. മീനിന് പരു അതാണ് ചോദിക്കണത്. പാട്ട് വയ്ക്കല്ലടാ. എന്റെ കുടല് നിങ്ങൾ എപ്പം വേവിച്ചെന്ന് എൻ്റെ അടുത്ത് ചോദിക്കണം. കോമഡിയാണ് ഗേസ് ഇവിടെ. പറ. ഇത് കൊണ്ടുപോവാൻ കെട്ടിയോന് കൊണ്ടുപോയി, കെട്ടിയോന് കൊണ്ടുപോകാനാണ്. തിന്നാണ്ടേ കൂടെ എൻ്റെ കെട്ടിയോന് കൊണ്ടുപോകാൻ അങ്ങനെയുണ്ട്. കുത്തിയിടുമക്കളെ. നമുക്ക് അടുത്ത് നമ്മളെ കപ്പ വെന്താന്ന് നോക്കാം. പക്ഷേ വെന്ത് ആ നല്ല വെന്ത് കേട്ടാ.
നല്ല ടേസ്റ്റ് നോക്കാം. അപ്പം നമ്മുടെ കപ്പ റെഡിയായി. അയ്യോ അയ്യോ, അത് പോട്ടെ,
ഉരുളക്കിഴങ്ങ് ചാടിപ്പോയി ഗൈസ്.
ചാടിപ്പോയി. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്.
ഇനി
അടുത്ത നമുക്ക് ചീര ചെമ്മീൻ കറി വെക്കാം. ചെമ്മീൻ തേൻ ഉള്ളി വെച്ചിട്ടുണ്ട്. കപ്പ നോക്കിക്കേ, കപ്പ നല്ല വെന്തിട്ടുണ്ട്, നല്ല വെന്ത് നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുള്ള കപ്പ. കറിവേപ്പില എടുത്തുണ്ടോട്ടെ. അപ്പം ചുട്ടിച്ചിട്ട് ആർക്കും വേണ്ട. അപ്പം നമുക്കെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം, സ്ഥലം ഇല്ല. നമ്മളെ ചെറിയ അടുക്കളയായതുകൊണ്ട് സ്ഥലമില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് വെക്കാം. ഇനി നമുക്ക് കറിക്ക് വെക്കാം, തുടങ്ങാം. ഈ പക്ഷേ ഇച്ചിരി ഇത് മോളെ അമ്മ തൊലിച്ചിട്ട് ചെറുതായിട്ടാക്കിയില്ല, ഉള്ളി വലുതായിട്ട് കിടക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ വെക്കണമെന്ന് അറിയാമോ പടി?
ഓ കണ്ണ് നീറായിരിക്കുകയാണെന്ന് പണ്ടുള്ളവർ പറയും, പക്ഷെ കണ്ണ് നീറും.
എന്തിനാണ്? ആ പണ്ടുള്ളവർ പറയും. പക്ഷെ ഇപ്പൊ അതും കണ്ണു നീറും.
ഓ കുറേ ചെവിയുടെ ഇടയിലൊക്കെ ഉള്ളി എടുത്ത് വെച്ചിരിക്കും. ചെവിയിലെ മടക്കിൻ്റെ ഇടയിൽ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും.
ചെവിയിലെ മടക്കില് എന്തിനീ
എനിക്കങ്ങനെ അറിയാം, കുറേ എണ്ണം അടക്കി.
വെക്കുവോ? അപ്പൊ ഇനി ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ അത്യാവശ്യം ഒഴിച്ചു. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വേണം കേട്ടോ, ഇടുമ്പോൾ കാണിക്കാവേ. ചെമ്മീൻ കറി വയ്ക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളിന്ന് വെറൈറ്റി കറിയാണ്. എന്തിനാണെന്ന് ചെമ്മീൻ ചീരക്കറി, ചെമ്മീൻ ചീരക്കറി.
സ്പെഷ്യൽ ഡിഷ് ചീര.
ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഷോമിനെ കൊണ്ട് തന്നെ മൊത്തം തീറ്റിക്കാം. ഓക്കെ,
എണ്ണ ചൂടാകട്ടെ. കപ്പ പുഴുങ്ങിയതും ഇതും നമ്മളെ ലിവർ വൃത്തിയാക്കി എടുക്കാനുണ്ട് ഗൈസ്. ഒത്തിരി എടുത്ത പണിയുണ്ട്. വെള്ളത്തിൽ കിടക്കണം. ചീരയും കിടക്കണം. ആ ചീരയുടെ തണ്ടാണ്, ചീരയുടെ തണ്ടാണ്. കിച്ചണൊക്കെ ഇപ്പം വൃത്തി കാണൂലേ, കരിമ്പള ആന കയറിയണക്കാണ്. ഇനി നമ്മൾ കുക്കിങ് കഴിയുമ്പോഴേ ഞാൻ വൃത്തിയാക്കുള്ളൂ. എനിക്ക് തീരെ വീടും അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കിടക്കണത് ഇഷ്ടമല്ല, എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. ഇത് ഇന്നലെ നമ്മളാ മീനൂസിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ഇന്നലെ ഇട്ട വീഡിയോയിൽ മീനൂസിൻ്റെ അവിടെ നിന്ന് പറിച്ച കറിവേപ്പില എല്ലാം നല്ല മണമുള്ള കറിവേപ്പില. അയ്യോ ഗൈസ്, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ലല്ലോ. ഉള്ളി മുഴുവനായതുകൊണ്ട് ഇത്തിരി വാടട്ടെ. വാടിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കാം.
എളുപ്പത്തിനുള്ള കറി വെപ്പാണ്, ഫാസ്റ്റായിട്ടുള്ള കറി വെപ്പാണ്. ഇത് നമുക്ക് അടച്ച് വെക്കാം. അതൊന്ന് വാടുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ചതച്ചോണ്ടിടാം. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തണ്ടോടെ ഇടും. എന്താണെന്ന് വെച്ചാലേ നമ്മളത് വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, നല്ല മണം, നാടൻ കറിവേപ്പില. രണ്ടെണ്ണം ഉണ്ട്. ഈ ചെറിയ ഇലയുള്ള നാടനെന്നാണ് പറയുന്നത്, നാടൻ കറിവേപ്പില. നമ്മളിവിടെ നിൽക്കുന്ന വലിയ ഇലയാണ്, അത് എടുക്കാനില്ല, കിടക്കട്ടെ. തൊണ്ടോടെ അങ്ങനെ കിടക്കട്ടെ, മണമൊക്കെ ഇറങ്ങട്ടെ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചോണ്ട് വരാം. അപ്പം പിന്നെ കാണാം. അടുപ്പിൽ നിന്ന് മാറ്റി ഇപ്പുറത്തെ അടുപ്പിലോട്ടാക്കി. അപ്പം ഉള്ളി വേണ്ടേ, ഉള്ളി വേണ്ടു. നമുക്ക് കറി, എനിക്ക് കറിവേപ്പിലുണ്ടല്ലോ തോനെ വേണം. എനിക്ക് എപ്പോഴും കറി വെക്കുമ്പോൾ ഈ കൊളസ്ട്രോളിനൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവണ കറിവേപ്പില നല്ലല്ലേ. അപ്പോൾ ഇടാറുണ്ട് വെളുത്തുള്ളി ഇഞ്ചി. ഇതിപ്പോൾ ലിവറിനും കൂടെ വേണ്ടിയിട്ട് ചതച്ച് വെച്ചേക്കാണ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ.
ചമ്മന്തിയാണ് കിടിലം.
കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചിടാം. കുറച്ചിട്ടില്ലേ ഒരു കുത്തൽ വരും. ഉള്ളി ഇതൊക്കെ നല്ല വേണ്ടത്, ഉള്ളി നല്ല വേണ്ട. എനിക്ക് ഉള്ളി വലിയ ഉള്ളി നല്ല വഴണ്ട്. ഞാൻ നല്ലോണം വഴറ്റിയെന്ന് വെച്ചാൽ അത് നല്ല ടേസ്റ്റാണ് വഴണ്ട് വരുമ്പോൾ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി 2 സ്പൂൺ, നല്ല എരിവുള്ളതാണ്, അതുപോലെ തന്നെ ചേർക്കുന്നുണ്ട്. സെയിം അത്രയും നിറച്ചെടുത്തിട്ടില്ല, എന്നാലും മല്ലിപ്പൊടി. അയ്യോ ഉലുവാപ്പൊടി ഇല്ലല്ലോ മകനെ. മഞ്ഞൾപ്പൊടി, ഇനി എല്ലാം ചേർക്കും. ഞാൻ മസാല ഐറ്റമൊക്കെ ഇനി ഇടാൻ കുപ്പി വാങ്ങിച്ചില്ല. നമ്മളിപ്പോൾ ഇവിടെ ഇനി പൂട്ടിയിട്ടിട്ടല്ലേ പോന്നേ. അപ്പം ഞാൻ അത്യാവശ്യമുള്ളതൊക്കെ ഇങ്ങനെ ബക്കറ്റിൻ്റെ അകത്ത് വയ്ക്കും. ചിക്കൻ മസാല, കുറച്ച് ചിക്കൻ മസാല. ഇനി നമ്മുടെ തക്കാളി കഴുകി വെച്ചേക്കണം, അത് അരിഞ്ഞിട്ട് കൊടുക്കാം. 2 മീഡിയം സൈസ് തക്കാളി. ആ മസാലയുടെ ഒരു പച്ചമണം മാറിയപ്പോൾ തക്കാളി. എന്താണ്? ആ ശരി ശരി.
ഇനി രണ്ട് പച്ചമുളക് ഇടാം. പച്ചമുളകിന്റെ വലിപ്പം കണ്ടോ, നല്ല വലിയ പച്ചമുളകാണ്. ഡോക്ടർ തുടരുതെന്ന് പറഞ്ഞ സാധനങ്ങളാണ്, പക്ഷേ എനിക്കല്ല കാണുമ്പോൾ എന്തായാലും വാങ്ങിച്ചു പോകും. ഇതിളക്കിയിട്ട് നമ്മളെ ചെമ്മീൻ കണ്ടോ, 100 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇടാം. 100 രൂപയ്ക്കല്ലേ, അതപ്പോൾ അത്രയല്ലേ കാണത്തുള്ളൂ. നമുക്കിനി ഇത് ചീരയുടെ തണ്ടും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഇട്ടുകൊണ്ട് ഞാൻ പുളി ചേർക്കുന്നില്ല, വേണമെന്നുള്ളവർക്ക് ഇച്ചിരി പുളി ഒഴിക്കാം കേട്ടോ. നമുക്കിവിടെ അധികം പുളി വേണ്ട. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് അടിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ആ പാലെടുത്തിട്ട് നമുക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിടാം. ഉപ്പിലൊരു സ്പൂൺ കിടന്നു കണ്ടില്ലല്ലോ, ഉപ്പിൽ ചെറിയ സ്പൂൺ ഇട്ടിരുന്നത് കാണുന്നില്ല. കൈ ഉണ്ടെന്ന് ഇഷ്ടം. നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്, ചൂടുവെള്ളമാണേ, ചൂടുവെള്ളം ചൂടുവെള്ളം. ഇത് നല്ലതായിട്ട് തിളച്ച് അതിൽ കിടന്ന് വെന്ത് വരട്ടെ. ചേർക്കാനുള്ളതെല്ലാം നമ്മളിനിയിപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ അടിച്ച് അതിനെ അരിച്ച് അതിനകത്തോട്ട് ഒഴിക്കും. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ചിരണ്ടാൻ പറ്റില്ല, കൊച്ചുങ്ങളെ ചിരണ്ടി തന്നു. ചിരണ്ടുമ്പോൾ ഈ കൈക്ക് ഷോൾഡർ വേദന വരും. തീർന്നു ഗൈസ്, നമ്മളിപ്പോൾ കടമായി. റെസ്റ്റ് എടുക്കാൻ വന്നതാണ്, റെസ്റ്റ്. ഇവിടെ ഡോക്ടറുടെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എന്ത് റെസ്റ്റാ അല്ലേ, റെസ്റ്റ് ഒന്നുമില്ല. ഇനി നമുക്ക് വെന്തിട്ട് കാണിക്കാം. മീനിൻ്റെ ചൂരയില് മുട്ട പുഴുങ്ങിയതാണേ. മുട്ട നല്ല എരിവൊക്കെ ഇട്ട് പുഴുങ്ങിയാണ്. പിള്ളേരുടെ കയ്യിൽ ചോറിട്ട് ഇവർ തിന്നുമെന്നറിയാലോ, നമുക്ക് കൊടുത്തു നോക്കാം. ഇവരൊക്കെ ആദ്യമായിട്ടായിരിക്കും, ഈ പിള്ളേരൊന്നും കഴിച്ചു കാണില്ല. നമുക്ക് കൊടുത്തു നോക്കാം. കൈ കഴുകട്ടെ. പിള്ളേരെന്തോ പറയുന്നു, അവിടെ കഴിയില്ല, TV കണ്ടോണ്ടിരിക്കുകയാണ്. മാളോ
അയ്യോ അയ്യോ, ആരും
മാമുഞ്ഞു വാ, മമ്മയുടെ കൊഞ്ഞോ, ഓടിവാ ഓടിവാ ഓടിവാ.
രക്ഷിക്കട്ടെ. ഞാൻ ഏത് കാട്ടിലേക്കാണ് വന്നത്? ആ എഞ്ചിനീയർ എവിടെയാണോ ഈ വാട്ടർ സ്ലൈഡ് പണിത് വെച്ചേക്കണത്?
ആദ്യമായിട്ട് കഴിക്കണായിരിക്കും,
എന്താ ചോപ്പേ, നീയല്ലേ വാട്ടർ സ്ലൈഡ് കയറണം വാട്ടർ സ്ലൈഡ് കയറണം എന്ന് പറഞ്ഞു.
ആദ്യമായിട്ട് കഴിക്കണേണ്.
ഇപ്പൊ പേടിയാണോ?
ഇനി വാ.
Okay, here we go.
ഇത് നമ്മളെ അമ്മമാര് നമുക്ക് തരുന്നതാണേ.
നമ്മൾ വാട്ടർ സ്ലൈഡിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ വാട്ടർ സ്ലൈഡ്, നമ്മുടെ സ്വന്തം വാട്ടർ സ്ലൈഡ്. എന്താണത് എഞ്ചിനീയർ, എന്താണോ പണിത് വെച്ചേക്കണേ?
കാൽ താത്ത്.
ഞാൻ ഒരു സെക്കൻഡ് കാറ്റിലേക്ക് പോയടാ. എന്റെ എഞ്ചിനീയർ പേടിച്ച സമയത്ത്.
നീ വന്നിട്ട് പോ.
ഓക്കെ, അത്യാവശ്യം നീളമുള്ള വാട്ടർ സ്ലൈഡാണ്. നമ്മൾ അവിടെ കയറിയതിനേക്കാളും അടിപൊളി വാട്ടർ സ്ലൈഡാണ്.
ബാ,
Here we go.
ഇതൊക്കെ നമ്മളെ അമ്മമാര് പണ്ട് തരുന്നതാണ്. ഇത് എന്റെ മോന്. ക്യാമറയുടെ ബാക്കിൽ ഒരാളുണ്ട് കേട്ടാ. തിന്ന് കേട്ടാ. എങ്ങനെയുണ്ട് മക്കളെ? കൊള്ളാവോ? അങ്ങോട്ട് കൊള്ളാം. തിന്ന് തിന്ന്.
ഞാനിത് എവിടെയാണോ വീണത്?
ഇതൊക്കെ നമ്മളമ്മമാര് പണ്ട് തരൂലേ? ഈ പിള്ളേരൊന്നും ഇത് കഴിച്ചു കാണൂല.
ആ, സോറി, ഒരു ചെറിയ മിസ്റ്റേക്ക്. എനിക്ക് തോന്നണത് വാട്ടർ സ്ലൈഡ് ബെഞ്ചിന്ന് മാറിപ്പോയെന്ന് തോന്നുന്നു.
ഇത് എന്റെ മോന്. അയ്യോ, ഇവക്ക് കൊടുക്കാനില്ലല്ലോ.
ഓടറാ, അവിടെ ഓടി രക്ഷപ്പെടറാ.
അയ്യോ, മണപ്പിച്ചത്.
പെണ്ണ് ഞാൻ അപ്പുറത്തെ വീട്ടിലെ സ്വിമ്മിംഗ് പൂളിലേക്കല്ലേ പോയി വീണത്.
പിന്നെ തരാം, പിന്നെ തരാം. ഓക്കെ, പിന്നെ തരാം.
ആ എഞ്ചിനീയർ പറഞ്ഞായിരുന്നു ഒരെണ്ണം മാറി കണ്ടോണ്ടിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കയറിയതായിരിക്കും.
ഓക്കെ, ഇറങ്ങടി വെളിയില്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ വീടിനകത്ത് കയറണത്. ഇറങ്ങ ഇറങ്ങ, ഇറക്കി വിടും മക്കളെ, ഇറക്കി വിട്. വെളി വെളി. ആ, പോയി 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 പോയി. അവൾക്ക് ഇപ്പം വേസ്റ്റൊക്കെ പുഴുങ്ങി വേവിച്ച് കൊടുത്തത് തന്നെ. പിന്നെ ഇങ്ങനെ വീടിനകത്ത് കറങ്ങി നടക്കൂല, മണം അടിച്ചിട്ടാണ്. ഓക്കെ കഴിച്ച് ഇനി ബാക്കി നമുക്ക് പിന്നെ നോക്കാം.